ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണം എന്ന സ്ഥലത്തെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് സത്യൻ. അദ്ദേഹം ജോലി ചെയ്യുന്നതിന് കുറച്ച് അകലെയുള്ള ഒരു സാധാരണക്കാർ മാത്രം താമസിക്കുന്ന ഒരു അപ്പാർട്ട്മെന്റിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് മക്കളും ഒപ്പമുണ്ട്. മൂത്തത് ആൺകുട്ടിയും രണ്ടാമത്തത് പെൺകുട്ടിയുമാണ്. രണ്ടുപേരും സ്കൂളിൽ പഠിക്കുവാണ്. ആ സമയത്ത് ഈ കോവിഡൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കാറാവുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് എല്ലാ കുഞ്ഞുങ്ങൾക്കും, ഒട്ടുമിക്ക കുഞ്ഞുങ്ങൾക്കും കയ്യിൽ മൊബൈൽ ഫോണുണ്ട്. അപ്പം ഫോണിന്റെ ഒരു ഹാങ് ഓവർ ഒക്കെ ഉണ്ട്. അപ്പൊ അവര് ഫോൺ എടുത്ത് വെച്ചപ്പോഴും ഗെയിം കളിക്കുക അങ്ങനെയൊക്കെയുള്ള ഇതാണ്. അപ്പൊ പിന്നെ മൂത്ത കുട്ടിക്ക് ഫോണുണ്ട്. രണ്ടാമത്തെ കുട്ടി എന്ന് പറഞ്ഞാല് തന്റെ അച്ഛൻ ജോലിക്ക് പോയിട്ട് വന്നാല് ആ അച്ഛന്റെ ഫോണാണ് ഈ കുട്ടി ഉപയോഗിക്കുന്നത് ഓൺലൈൻ ക്ലാസ്സിനും ഗെയിം കളിക്കുവാനൊക്കെ ആയിട്ട്. അപ്പൊ ഇവര് താമസിക്കുന്ന ഈ അപ്പാർട്ട്മെന്റില് അത്രയ്ക്ക് അങ്ങനെ കവറേജ് ഇല്ല വീഡിയോ ഒക്കെ, ക്ലാസ്സിന്റെ വീഡിയോ ഒക്കെ കാണാനൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇവര് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് കുറച്ച് അപ്പുറത്തായിട്ടുള്ള ഒരു അപ്പാർട്ട്മെന്റില് പോയി അവിടെയും കുട്ടികളുണ്ട്. ഇവര് ഒരുമിച്ചിരുന്നിട്ട് ഓൺലൈൻ ക്ലാസ് ഒക്കെ കേൾക്കുകയും പഠിക്കുകയൊക്കെയാണ് ചെയ്യാറുള്ളത്. 2021 ഒക്ടോബർ 4-ാം തീയതി പതിവ് പോലെ ഇദ്ദേഹം, ഈ സത്യൻ എന്ന വ്യക്തി, തന്റെ ജോലി സ്ഥലത്ത് പോവുകയും വൈകുന്നേരം തിരിച്ചു വരികയും വീട്ടിലെ കുട്ടികളോടൊപ്പം ഒരുമിച്ച് കൂടുകയും ഒക്കെ ചെയ്തു. അപ്പൊ അന്നേ ദിവസം രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അതിനുള്ളിൽ ഇവര് പഠിക്കുകയും കളിക്കുകയും ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞു. അപ്പൊ 10 മണിയായപ്പോഴത്തേക്ക് ഭവാനി, അതായത് ഇദ്ദേഹത്തിന്റെ സത്യൻ എന്ന വ്യക്തിയുടെ രണ്ടാമത്തെ മകളാണ് ഭവാനി. ഭവാനി തന്റെ അച്ഛനോട് മൊബൈൽ ഫോൺ ചോദിക്കുവാണ് ഗെയിം കളിക്കാനായിട്ട്. അച്ഛൻ പോയി കിടന്നോളൂ, എനിക്ക് ഫോൺ തന്നിട്ട് ഞാൻ കുറച്ചു നേരം ഗെയിം കളിച്ചിട്ട് തിരികെ കൊണ്ട് വച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അദ്ദേഹം ഫോൺ മകൾക്ക് കൊടുത്തിട്ട് അദ്ദേഹം പോയി കിടന്നു. രാത്രി 2 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഇദ്ദേഹം പിന്നെ ഫോണ് നോക്കി ഉണർന്നു. ഇദ്ദേഹം ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് എണീറ്റു. തന്റെ മകള് ഫോണ് കൊണ്ട് വച്ചിട്ടില്ല. അപ്പൊ തന്റെ മകളുടെ റൂമിന്റെ അടുത്തുകൂടെയാണ് ഈ ടോയ്ലറ്റിലോട്ട് പോകുന്നത്. അപ്പൊ തന്റെ മകളുടെ റൂം തുറന്നു കിടക്കുന്നു. അപ്പൊ അകത്ത് കയറി ഫോണ് തിരിച്ച് എടുത്തോണ്ട് വെക്കാം എന്നുള്ള ഇതില് ഇദ്ദേഹം തന്റെ മകളുടെ റൂമിനകത്തേക്ക് കയറുന്നു. എന്നിട്ട് നോക്കിയപ്പോഴത്തേക്ക് മകളെ അവിടെ കാണുന്നില്ല. ആ റൂമിലൊന്നും മകളെ കാണുന്നില്ല, ഫോണും കാണുന്നില്ല. ഡോർ തുറന്നു കിടക്കുന്നു. അപ്പൊ പുറത്തിറങ്ങിയിട്ട് ടോയ്ലറ്റിൽ പോയി നോക്കുന്നു, അവിടെയും തന്റെ മകളില്ല. അപ്പൊ മുൻവശത്തേക്ക് ഇറങ്ങി നോക്കുന്നു, അപ്പൊ മുൻവശത്തെ ഡോർ തുറന്നു കിടക്കുന്നു. അവിടെയും പിന്നെ പുറത്തൊന്നും കുഞ്ഞിനെ കാണാനില്ല. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായി തന്റെ പ്രിയപ്പെട്ട മകൾക്ക് എന്തോ സംഭവിച്ചു, ആരോ കിഡ്നാപ്പ് ചെയ്തു എന്നാണ് ഇദ്ദേഹം കരുതിയത്. അപ്പൊ അവിടെ എല്ലാം പിന്നെ ഓടി നടക്കുന്നൊക്കെ നോക്കി കണ്ടില്ല. ഉടനെ ഇവര് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അന്വേഷണങ്ങൾ നടക്കുന്നു. നേരം വെളുത്തു. അപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ ഈ ഇവര് താമസിക്കുന്ന അപ്പാർട്ട്മെന്റിന്റെ കുറച്ചടുത്തായിട്ടുള്ള അപ്പാർട്ട്മെന്റിലെ വ്യക്തികള് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിക്കുന്നു, അവിടെ ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കിടക്കുവാണെന്ന്. അങ്ങനെ ഇവര് പിന്നെ ഈ സത്യൻ തിരികെ ഓടി ഈ അപ്പാർട്ട്മെന്റിലേക്ക് വരികയും ഈ ബോഡി നോക്കുകയും ചെയ്യുന്നു. ഈ ബോഡി പരിശോധിച്ചപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ മകളാണെന്ന് മനസ്സിലായി. പിന്നെ മകള് അത് തലയൊക്കെ പൊട്ടി ചോരയൊക്കെ വാർന്ന് മൃതശരീരം വിറങ്ങലിച്ച് അതേ നിന്ന് പോയി. തന്റെ പ്രിയപ്പെട്ട മകള്, താൻ ലാളിച്ച് സ്നേഹിച്ച് വളർത്തിയ തന്റെ പ്രിയപ്പെട്ട മകള് മരിച്ചു കിടക്കുന്ന കാണുമ്പോ ഏതൊരു അച്ഛനും അത് എന്താ പറയാ, താങ്ങാനാവാത്ത ഒന്നാണ്. ആ ശരീരത്തൊക്കെ മുറിവുകളും തലയൊക്കെ പൊട്ടി രക്തമൊക്കെ വാർന്ന് അങ്ങനെ കിടക്കുവാണ്. ഇത് കണ്ട് അപ്പൊ ഇത് പോലീസ് നോക്കിയപ്പോഴത്തേക്ക് ഇതെന്തായാലും ഇത് കൊലപാതകമാണ്, അല്ല അത് ആ ബോഡി കിടക്കുന്നതും ആ ശരീരത്തിലെ മുറിവുകളും ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇതൊരു കൊലപാതകമാണെന്ന് പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാര് ആ അപ്പാർട്ട്മെന്റില് ഉള്ള എല്ലാ പുരുഷന്മാരെയും പേരുകൾ ലിസ്റ്റ് എടുത്ത് പുരുഷന്മാരെ എല്ലാവരെയും കൊണ്ടുവന്ന് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് എല്ലാവരെയും ചോദ്യം ചെയ്തു. അതില് സംശയം തോന്നിയ ചിലരുടെയൊക്കെ പേരുകൾ എഴുതി വെച്ചിട്ട് അവരെയൊക്കെ വീണ്ടും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതില് ഒരു 34 വയസ്സുകാരനായ നരേഷ് എന്ന വ്യക്തിയെ ഈ പോലീസിന് കൂടുതൽ സംശയം ഉണ്ടാകുന്നു. അയാളോട് അയാളെ ചോദ്യം ചെയ്യുമ്പോഴത്തേക്ക് അയാൾ വളരെ ഇങ്ങനെ ഭീതിയോടും ഇങ്ങനെ ഒരു പേടിയോടും ഒക്കെയാണ്, ഒരു വിറയലോടൊക്കെയാണ് മറുപടി പറയുന്നത്. അപ്പൊ അയാളുടെ ഫോൺ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറയുന്നു, ഇന്നലെ രാത്രി മുതൽ ഫോണ് കാണാനില്ല, തന്റെ ഫോണ് കാണാനില്ല എന്ന് പോലീസിനോട് പറയുവാണ്. അപ്പൊ കൂടുതൽ സംശയമായി പോലീസിനെ. അപ്പൊ ഇയാൾ താമസിക്കുന്ന അവിടെ കൂടെ ഒപ്പം താമസിക്കുന്നത് ഇവര് 5 പേരാണ് താമസിക്കുന്നത്. ഇവര് പിന്നെ നാട്ടിൽ നിന്ന് ജോലിക്കായിട്ട് ഒരുമിച്ച് വന്നവരാണ്, ആശാരി പണിക്കാരാണ്. അങ്ങനെ ഈ സ്ഥലത്ത് ഒരു പണി കിട്ടുകയും അങ്ങനെ ഇവര് ഒരുമിച്ച് വരികയും ചെയ്തതാണ്. ഈ നരേഷ് എന്ന് പറയുന്ന ആള് ഒരു റൂമില് ആണ്, മറ്റുള്ളവര് വെവ്വേറെ റൂമുകള്, ഒരു അപ്പാർട്ട്മെന്റ് എന്നേ ഉള്ളൂ, ഓരോരുത്തർക്കും ഓരോ റൂമാണ്. അപ്പം ഇയാളുടെ കൂടെയുള്ള മറ്റുള്ളവരെ ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞത് ഇന്നലെ രാത്രി വരെ ഇയാളുടെ കയ്യിൽ ഈ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവര് പറയുവാണ്. അപ്പോ അപ്പൊ കൂടുതൽ പോലീസുകാർക്ക് കൂടുതൽ സംശയമായി. അപ്പോൾ നരേഷിനെ കൂടുതലായിട്ട് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴത്തേക്ക് അതിൽ നിന്ന് മനസ്സിലായതെന്ന് പറഞ്ഞാല് നരേഷ് ഈ കുഞ്ഞ് അടുത്തൊരു അപ്പാർട്ട്മെന്റില് ഓൺലൈൻ ക്ലാസ്സിന് ഒരുമിച്ചിരുന്ന ഓൺലൈൻ ക്ലാസ്സിന് പോകുമായിരുന്നല്ലോ. അപ്പൊ ആ വീട്ടില് അവര് ഈ നരേഷിന്റെ ബന്ധുവാണ്, നരേഷിന്റെ മാമിയാണത് അവിടെ താമസിക്കുന്നത്. അപ്പൊ ഈ നരേഷും ഈ മാമിയുടെ വീട്ടിൽ പോകാറുണ്ട്. അങ്ങനെ പോയ സമയത്താണ് ഈ ഭവാനിയെ കാണുന്നത്. അപ്പൊ ഈ നരേഷിന്റെ മനസ്സിൽ വൃത്തികെട്ട ചിന്തകൾ ഉണ്ടായി. ഈ കുഞ്ഞിനെ പ്രണയം നടിച്ച് വശത്താക്കണം എന്നുള്ള ഒരു വൃത്തികെട്ട ചിന്തയുണ്ടായി. അങ്ങനെ കുഞ്ഞിനെ കുഞ്ഞ് ക്ലാസ്സിന് പോയിട്ടൊക്കെ വരുന്ന വഴിക്ക് കുഞ്ഞിന് മിഠായികൾ കൊടുക്കുകയും തൻ്റെ ഫോണ് കളിക്കാൻ കൊടുക്കുകയും ഗെയിം കളിക്കാൻ കൊടുക്കുകയും ഓരോ വീഡിയോകളൊക്കെ കാണിച്ചു കൊടുക്കുകയും അങ്ങനെ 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 പതിയെ പതിയെ ഈ കുഞ്ഞിനെ തൻ്റെ വശത്തേക്ക് ആക്കിയെടുത്തു പ്രണയം നടിച്ച്. പക്ഷെ ഈ 13 വയസ്സായ കുഞ്ഞാണ്. കുഞ്ഞിന് അങ്ങനെ പ്രണയം എന്ന് പറഞ്ഞാൽ എന്താണ്, അത് ഹെൽത്തി റിലേഷൻ ആണോ എന്താണെന്നൊന്നും തിരിച്ച് അറിയാനുള്ള ഒരു ഇതായില്ല. പിന്നെ ബാഡ് ടച്ചും ഗുഡ് ടച്ചും ഇതൊക്കെ കുഞ്ഞിലെ രക്ഷകർത്താക്കൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. പക്ഷെ ഇതൊന്നും അവിടെ പറഞ്ഞു കൊടുത്തിട്ടില്ല. എങ്ങനെയുള്ളതാണ് നല്ല റിലേഷൻ എന്നുള്ളതൊന്നും വീട്ടുകാർ പറഞ്ഞു കൊടുത്തിട്ടില്ല കുഞ്ഞിന്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള അറിവില്ലായ്മ കുഞ്ഞിനുണ്ടായിരുന്നു. അപ്പൊ ഇയാള് പ്രണയം അഭിനയിക്കുകയില്ല, അഭിനയിച്ച് ഈ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ലൈംഗികപരമായിട്ട് ഉപയോഗിക്കണം എന്നതായിരുന്നു ഇയാളുടെ ഉദ്ദേശം. ആ ഉദ്ദേശത്തോടെ പതിയെ പതിയെ ഇയാള് തന്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയും പിന്നെ ഈ കെട്ടിപ്പിടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുക്കുകയും ആ വീഡിയോസിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാൻ പറയുകയും, ഇങ്ങനെയാണ് പ്രണയം എന്ന് പറഞ്ഞാല്, പ്രണയം രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് ആ കുഞ്ഞിന് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആ കുഞ്ഞ് വിചാരിച്ചു, ഓ ഇതാണ് പ്രണയം, അപ്പൊ ഭാവിയിൽ ഇയാളെ കല്യാണം കഴിക്കാം എന്നൊക്കെയാണ് ആ കുഞ്ഞ് ഓർത്ത്. അപ്പൊ പിന്നെ ഇതൊന്നും തെറ്റല്ല, അപ്പൊ അയാൾ പറഞ്ഞു ഇതൊന്നും തെറ്റല്ല, ഇതൊക്കെയാണ് പ്രണയം, ഇതൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യാൻ തുടങ്ങി ഈ കുഞ്ഞിനെ. അങ്ങനെ ഒരു ദിവസം അപ്പൊ എല്ലാ ദിവസവും രാത്രി പിന്നെ ഇയാള് വിളിക്കും, മെസ്സേജ് ഇടും. അതിന് വേണ്ടിയിട്ടാണ് അച്ഛന്റെ കയ്യിൽ നിന്ന് ഈ കുഞ്ഞ് 10 മണിയാകുമ്പോഴത്തേക്ക് ഫോണ് ഗെയിം കളിക്കാനെന്നും പറഞ്ഞിട്ട് വാങ്ങുന്നത്. വാങ്ങി പിന്നെ അപ്പൊ ഈ സംഭവ ദിവസം രാത്രി പതിവ് പോലെ ഇയാള് വിളിച്ചു. പിന്നെ ഈ കുഞ്ഞ് ഓരോ തുടക്കത്തില് ആ കുഞ്ഞ് പുറത്തിറങ്ങി വരത്തില്ലായിരുന്നു. അപ്പൊ നിർബന്ധിച്ച് പേടിക്കാനൊന്നും വേണ്ട, നീ ഒന്ന് പുറത്തിറങ്ങിയാൽ മതി, ഞാൻ ഇവിടെ പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പതിയെ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്, അങ്ങ് കൊണ്ടുപോയി തുടങ്ങിയതൊക്കെ. അങ്ങനെ അന്നേ ദിവസം ഈ കുഞ്ഞിനെ റൂമിലേക്ക് കൊണ്ടുപോയി. ഇദ്ദേഹം നല്ലതായിട്ട് മദ്യപിച്ച് ലൈംഗികമായി ദുരുപയോഗം നടത്തി, വീണ്ടും മദ്യപിച്ച് പിന്നെ എണീക്കാൻ പറ്റാത്ത രീതിയിലായി. അപ്പൊ തിരിച്ച് ഇവര് ഏറ്റവും താഴത്തെ നിലയിലാണ്, മൂന്നാമത്തെ നിലയിലാണ് ഈ കുഞ്ഞ് താമസിക്കുന്നത്. അപ്പോഴത്തേക്ക് അവിടത്തേക്ക് കൊണ്ടുവിടണമല്ലോ. അപ്പൊ ഇയാൾക്ക് എണീക്കാൻ പറ്റാത്ത രീതിയിൽ മദ്യപിച്ചു എന്നും പിന്നെ തിരിച്ചു കൊണ്ട് വിടാൻ പറ്റാത്ത രീതിയായി. അപ്പൊ ഈ കുഞ്ഞ് പുറത്തിറങ്ങി അപ്പോഴത്തേക്ക് ആരോ മറ്റൊരു റൂമിൽ ആരോ ലൈറ്റ് ഇട്ടു. അപ്പോഴത്തേക്ക് ഈ കുഞ്ഞ് ഓടി ബാൽക്കണിയിലേക്ക് മാറിയെന്നും ഇത്രയുമാണ് ഈ നരേഷ് പോലീസിനോട് പറഞ്ഞത്. പക്ഷേ പോലീസിന് വ്യക്തമായിട്ട് മനസ്സിലായി ഈ നരേഷ് തന്നെയാണ് ഈ മദ്യലഹരിയിൽ ഈ കുഞ്ഞിനെ അവിടെ നിന്ന് താഴെ തള്ളിയിട്ട് കൊന്നത്. ഇതൊക്കെ പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ മാക്സിമം നരേഷ് പോലീസിനോട് പറഞ്ഞത് ഈ 2 മാസത്തിനുള്ളിൽ 40 ദിവസം ഈ കുഞ്ഞിനെ ദുരുപയോഗം ചെയ്തു ലൈംഗികപരമായി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതൊന്നും പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ കൊന്നു എന്നാണ് പോലീസ് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാല് രക്ഷകർത്താക്കള് കുഞ്ഞുങ്ങൾക്ക് ഫോൺ കൊടുക്കുമ്പോഴത്തേക്ക് അതിൽ ഈ കുഞ്ഞുങ്ങള് ഇത് ആരെങ്കിലും വിളിക്കുന്നുണ്ടോ, മെസ്സേജ്, അപ്പൊ കോൾ ലിസ്റ്റ് മെസ്സേജും ഒക്കെ കുഞ്ഞുങ്ങൾ എന്തൊക്കെ വീഡിയോകളാണ് കാണുന്നത് അതെല്ലാം ചെക്ക് ചെയ്യേണ്ടതാണ്. അതുമല്ല ആണുങ്ങളോട് ഇടപെടുമ്പോഴത്തേക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇവിടെ അതൊക്കെ ചെയ്യാത്തതിന്റെ കുഴപ്പം കൊണ്ടും ആവാം ഈ കുഞ്ഞ് ഈ ദുരന്തത്തിലേക്ക് പോയത്. അപ്പൊ സുഹൃത്തുക്കളുടെ അഭിപ്രായം കമന്റായി എഴുതണം. ഇതിന് ആരാണ് കാരണക്കാര്? രക്ഷകർത്താക്കളാണോ? രക്ഷകർത്താക്കളും കാരണക്കാരാണോ ഇതിന്? അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കൂട്ടുകാരൊന്ന് കമന്റായി രേഖപ്പെടുത്തണം. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാരെ കമന്റ്സും ലൈക്ക് ചെയ്യണം, ഒപ്പം ഉണ്ടാവണം. Okay, bye.